വന്ധ്യതാ ചികിത്സയുടെ ഭാഗമായി OPയിൽ വരുന്ന ദമ്പതിമാരിൽ ഉള്ള പുരുഷന്മാർക്ക് ഉണ്ടാകുന്ന സംശയങ്ങളിലൊന്നാണ് നാം ഇന്ന് തീർക്കാൻ പോകുന്നത്. അവരിൽ പലരും നമ്മളോട് ചോദിക്കാറുള്ളത്, ഡോക്ടറെ, നമ്മൾ എന്ത് ആഹാരം കഴിച്ചാലാണ് നമ്മുടെ ഫെർട്ടിലിറ്റി അഥവാ പ്രജനന ആരോഗ്യം കൂടുന്നത്, അല്ലെങ്കിൽ എന്ത് ആഹാരം കഴിച്ചാലാണ് നമ്മുടെ ബീജാണുക്കളുടെ എണ്ണവും ഗുണനിലവാരവും കൂടുന്നത് എന്നുള്ളതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കേണ്ടതാണ്. ഞാൻ Dr. Ramgopal Pillai, തിരുവനന്തപുരത്തെ ആദ്യത്തെ IVF ഹോസ്പിറ്റലായ SAMAD Hospital ഇലെ IVF സ്പെഷ്യലിസ്റ്റും ലാപ്രോസ്കോപ്പിക് സർജനുമാണ്. ഇനി നമ്മുടെ ഇന്നത്തെ ടോപ്പിക്കായ എന്തെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങളാണ് നമ്മുടെ ഫെർട്ടിലിറ്റി കൂട്ടാൻ സഹായിക്കുന്നത് എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും സുലഭമായി കിട്ടാവുന്നതും നമ്മുടെ ചുറ്റുപാടിൽ തന്നെ ഉള്ളതുമായിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ്, പച്ചക്കറികൾ, ഫ്രൂട്ട്സ്, നോൺ വെജിറ്റേറിയൻ ഐറ്റംസിനെ കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യമായി പച്ചക്കറികളുടെ ഇനം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പലരുടെയും വീട്ടിൽ വളർന്നു നിൽക്കുന്നതും എന്നാൽ നാം വളരെ കുറവായി ഉപയോഗിക്കുന്നതുമായി കാണുന്ന മുരിങ്ങയാണ് ഇതിൽ ആദ്യമായി നാം പറയാൻ പോകുന്നത്. മുരിങ്ങ എന്നുള്ളത് ഒരു സൂപ്പർ ഫുഡ് ഐറ്റം തന്നെ ആണ്. അതിൽ മുരിങ്ങ ഇല ആയിക്കൊള്ളട്ടെ, മുരിങ്ങയ്ക്ക ആയിക്കൊള്ളട്ടെ, ഇവ രണ്ടും ബീജാണുക്കളുടെ എണ്ണവും ഗുണനിലവാരവും അതുവഴി നമ്മുടെ ഫെർട്ടിലിറ്റിയും കൂട്ടാൻ വളരെയധികം സഹായിക്കുന്നതാണ്. രണ്ടാമതായി മുരിങ്ങ ഇലയിൽ നിന്ന് നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ ഉൽപ്പാദനം കൂടുകയും അത് നമുക്ക് അനീമിയ അങ്ങനത്തെ രോഗങ്ങൾ വരാതെ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തതായി നമുക്ക് സുലഭമായി കിട്ടാവുന്നതാണ് നമ്മുടെ കീര അഥവാ ചീര എന്ന് പറയുന്നത്. അത് പച്ച നിറത്തിലുള്ളതായിക്കൊള്ളട്ടെ, ചുവന്ന കീര ആയിക്കൊള്ളട്ടെ, ഇവയിൽ രണ്ടാണെങ്കിലും അവയിൽ ഒരുപാട് ഫോളിക് ആസിഡ് ഉള്ളതാണ്. ഈ ഫോളിക് ആസിഡ് നമ്മുടെ കോശങ്ങളിൽ DNA ഉൽപ്പാദനത്തിനായി സഹായിക്കുകയും രണ്ടാമതായി നമ്മുടെ ബീജാണുക്കളുടെ കൗണ്ടും മോട്ടിലിറ്റിയും കൂടാൻ സഹായിക്കുന്നതായും പഠനങ്ങൾ കാട്ടിയിട്ടുണ്ട്. നമുക്കടുത്ത ഫ്രൂട്ട്സിലേക്ക് വരാവുന്നതാണ്. വിറ്റമിൻ സി അഥവാ അസ്കോർബിക് ആസിഡ് നമ്മുടെ സ്പെർമറ്റോജെനസിസ് അഥവാ ബീജം പ്രൊഡക്ഷനിൽ വളരെ വലിയ ഒരു പങ്ക് വഹിക്കുന്നതാണ്. അപ്പോൾ വിറ്റമിൻ സിക്ക് ഉള്ള ഫ്രൂട്ട്സാണ് നമുക്ക് ഇവയെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്. അതായത് വിറ്റമിൻ സി അഥവാ അസ്കോർബിക് ആസിഡിന് പുളിപ്പുള്ള ടേസ്റ്റാണുള്ളത്. അതായത് പുളിപ്പ് അധികമായുള്ള ഫ്രൂട്ട്സ് നമ്മുടെ ഓറഞ്ച് ആയിക്കൊള്ളട്ടെ, നാരങ്ങ, നെല്ലിക്ക, പുളിപ്പുള്ള ഗ്രേപ്സ് എന്നിവയെല്ലാം നമുക്ക് ബീജാണുക്കളുടെ ഗുണനിലവാരം കൂട്ടാൻ സഹായിക്കും. രണ്ടാമതായി നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ കോവിഡ് മഹാമാരിയുടെ കാലത്ത് വിറ്റമിൻ സി അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി വരെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതായത് അണുബാധകളിൽ നിന്ന് നമ്മുടെ ശരീരത്തിന് പ്രതിരോധശേഷി ഉണ്ടാകാൻ വരെ വിറ്റമിൻ സി നമ്മളെ സഹായിക്കുന്നതാണ്. ഈ രണ്ട് ഗുണങ്ങളും നമ്മൾ പുളിപ്പുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്തതായി ചുവന്ന കളർ ഉള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, ഫ്രൂട്ട്സ്, ഫോർ എക്സാമ്പിൾ നമ്മുടെ ജാമ്പയ്ക്ക, നമ്മുടെ തണ്ണിമത്തൻ, നമ്മുടെ അനാർ, പോമിഗ്രാനേറ്റ് ഇവയെല്ലാം വളരെയധികം ആൻറ്റി ഓക്സിഡൻസ് കണ്ടെയ്ൻ ചെയ്യുന്നതാണ്. ഈ ആൻറ്റി ഓക്സിഡൻസും ബീജാണുക്കളുടെ എണ്ണവും ഗുണനിലവാരവും കൂട്ടാനും നമ്മുടെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ കൂട്ടാനും നമുക്ക് അണുബാധകൾ ഉണ്ടാവാനുള്ള ചാൻസ് കുറയ്ക്കുവാനും സഹായിക്കുന്നതാണ്. ഇനി നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ഡ്രൈ ഫ്രൂട്ട്സാണ്. ഒന്നാമതായി നമ്മുടെ ആൽമണ്ട് അഥവാ ബദാമും അടുത്തതായി നമ്മുടെ അക്രൂട്ടുമാണ്. ഇവ രണ്ടിലും സിങ്ക്, സെലീനിയം, ആർജിനിൻ എന്നുള്ള പദാർത്ഥങ്ങൾ അധികമായി കാണപ്പെടുകയും ഇവയും നമ്മുടെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ കൂട്ടാൻ നമ്മളെ സഹായിക്കുന്നതുമാണ്. മറ്റൊരു സംശയം നമ്മൾ അഭിമുഖീകരിക്കാറുള്ളത്, ഡോക്ടർ ഇതിൽ പച്ചക്കറികളും ഫ്രൂട്ട്സും എല്ലാം പറഞ്ഞു, നമുക്കപ്പോൾ നോൺ വെജിറ്റേറിയൻ ഐറ്റംസ് ഒന്നും നമ്മളെ സഹായിക്കുന്നതായി ഇല്ലേ എന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരമാണ്. അതിൽ നമുക്ക് ചെറിയ മത്സ്യങ്ങൾ, നമ്മുടെ മത്തി, ചാള, അയല എന്നിവ നമുക്കറിയാവുന്നതുപോലെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അധികമായി കാണപ്പെടുന്നതാണ്. ഇവയും നമുക്ക് ബീജാണുക്കളുടെ എണ്ണം, ഗുണനിലവാരവും നമ്മുടെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യലും കൂട്ടാൻ സഹായിക്കുന്നു. പിന്നെ നമുക്ക് കല്ലിമേക്ക, കക്ക എന്നുള്ളവയും നമുക്ക് ആൻറ്റി ഓക്സിഡൻസും ആർജിനിനും സെലീനിയവും ഉള്ളതാണ്. ഇവയും നമ്മളെ ഫെർട്ടിലിറ്റി പൊട്ടൻഷ്യൽ കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഇനി പാചകം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ എള്ള്, ഉലുവ എന്നുള്ളവ ഉപയോഗിക്കുന്നതും നമ്മുടെ പൊതു ആരോഗ്യവും പ്രജനന ആരോഗ്യവും കൂട്ടാൻ സഹായിക്കും. ഏത് എണ്ണയിൽ പാചകം ചെയ്യുന്നതാണ്, അതിലെന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് നമുക്ക് സുലഭമായി കേരളത്തിൽ കിട്ടുന്ന വെളിച്ചെണ്ണയാണ് അതിൽ ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷനായി ഉള്ളത്. മറ്റ് റിഫൈൻഡ് ഓയിൽസിനെ വെച്ച് നോക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ആരോഗ്യത്തിന് ഏറ്റവും നല്ലത്. പുറത്തുള്ളവരാണ് സാലഡ്സ് ഒക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്കല്പം ഒളിവ് ഓയിലായിരിക്കും അടുത്തതായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തെല്ലാം കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് നാം പറഞ്ഞു. എന്തെല്ലാം നമ്മൾ കഴിക്കാതിരിക്കാം എന്നുള്ളതിനും തുല്യ പ്രാധാന്യം തന്നെ ഉള്ളതാണ്. ആദ്യമായി നമ്മൾ പുറത്തു നിന്നുള്ള ഹോട്ടൽ ഫുഡുകൾ, നമ്മുടെ ബേക്കറി ഐറ്റംസ്, അതിലിപ്പോൾ എണ്ണയിൽ പൊരിച്ച എരിവുള്ള ഐറ്റംസായ ചിപ്സ്, പഫ്, മിക്സർ എന്നിവ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. മധുരമുള്ള ലഡു, ജിലേബി, പേസ്ട്രി, കേക്ക് എന്നുള്ളവയും ആവുന്നത്രയും നമ്മൾ ഒഴിവാക്കേണ്ടതാണ്. നോൺ വെജിറ്റേറിയൻ പുറത്തുനിന്ന് കഴിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ബർഗർ, പിസ്സ, KFC എന്നുള്ളതും ആരോഗ്യത്തിന് അത്ര നല്ലതല്ല. ശീതളപാനീയങ്ങളുടെ പേരിൽ നാം കുടിക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ആയിക്കൊള്ളട്ടെ, അത് പെപ്സി, കോക്ക്, മിറിൻഡ, സ്പ്രൈറ്റ് ഇവയെല്ലാം ആരോഗ്യത്തിന് ഹാനികരമായി ഭവിക്കാനാണ് ചാൻസ് ഉള്ളത്. അടുത്തതായി നമ്മളിതിൽ ഏത് ഒരു ഐറ്റം കഴിച്ചാൽ മതിയോ എന്നാണ് പലരും ചോദിക്കാറുള്ളത്. അങ്ങനെ ചോദിക്കുകയും പലരും പാക്കറ്റ് പോലെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കുന്നതും എന്നോട് പറയാറുണ്ട്. നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴും നമ്മളൊരു ബാലൻസ്ഡ് ഡയറ്റ് പ്ലാൻ ചെയ്യുകയും ഈ പറഞ്ഞ നല്ല പദാർത്ഥങ്ങളെല്ലാം നമ്മൾ ഒരാഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കാൻ ശ്രമിക്കുന്നതുമാണ് എന്തുകൊണ്ടും നല്ലത്.
അടുത്ത ചോദ്യം, നമ്മളത് ഒരാഴ്ച കഴിച്ചാൽ മതിയോ ഡോക്ടറെ, നമ്മളിതൊരു മാസം കഴിച്ചാൽ മതിയോ ഡോക്ടറെ എന്നുള്ളതാണ്. നമുക്ക് ഒരിക്കലും ഒരാഴ്ചയോ ഒരു മാസമോ 2 മാസമോ കഴിച്ചത് കൊണ്ട് ശാശ്വതമായ പരിഹാരം കിട്ടില്ല. ഇത് നമ്മുടെ ജീവിതശൈലിയുടെയും ഭക്ഷണ രീതിയുടെയും ഒരു ഭാഗമാക്കുകയും എന്തുകൊണ്ടും ലോങ് ടേമിന് വേണ്ടി പ്ലാൻ ചെയ്താൽ മാത്രമേ നമുക്കിതിൽ നിന്ന് പരമാവധി ഗുണം കിട്ടുകയുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കമൻറ്റുകളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്ത ഒരു ടോപ്പിക്കുമായി കാണുന്നിടം വരെ നന്ദി, നമസ്കാരം.